എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലെ എന്നല്ല, ഗൾഫ് രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും വലിയ ഡെലിവറി കമ്പനികളിൽ ഒന്നായ നൂൺ ഡെലിവറി കമ്പനിയിലേക്ക്, സൗദി അറേബ്യയിലേക്ക്, റിയാദിലേക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. നാളെ കോഴിക്കോട് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇന്റർവ്യൂ നടക്കുന്നത്. നമുക്ക് 2 ദിവസം മുന്നേ എറണാകുളത്ത് വെച്ചിട്ട് ഇന്റർവ്യൂ നടന്നിരുന്നു. അവസാന ഇന്റർവ്യൂ ആണ് ഈ ഒരു കമ്പനിയിലേക്കുള്ള അവസാന ഇന്റർവ്യൂ നാളെ കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്, 14-ാം തീയതി. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ ഡീറ്റെയിൽസും ജോലി ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ആ ഒരു വേക്കൻസിയിലേക്ക് നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ന്യൂൺ കമ്പനിയിലേക്ക് ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദി അറേബ്യയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 1800 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ബേസിക് സാലറി. കൂടാതെ 200 സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡിന് ലഭിക്കും. അങ്ങനെ 2000 റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. അങ്ങനെ ഒരു മാസം നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച അവസരം തന്നെയാണ് ഇപ്പോൾ നൂൺ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ഈ ഡെലിവറി ഡ്രൈവർ വേക്കൻസി. നാളെ ഡയറക്റ്റ് ക്ലയൻറ്റ് ഇന്റർവ്യൂ മെയ് 14-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു വേക്കൻസിയിലേക്കുള്ള, ഈ ഒരു കമ്പനിയിലേക്കുള്ള അവസാനത്തെ ഇന്റർവ്യൂ ആണ് നാളെ നടക്കാൻ പോകുന്നത്. ഇതിലേക്കുള്ള യോഗ്യത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വേക്കൻസിയിലേക്ക് അല്ലെങ്കിൽ ഈ നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ SSLC qualification ഉള്ള ആളായിരിക്കണം, 40 വയസ്സിന് താഴെ പ്രായമുള്ള ആളായിരിക്കണം, കൂടാതെ ഏതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളായിരിക്കണം. അതായത് സൗദി ലൈസൻസോ മറ്റേതെങ്കിലും GCC രാജ്യത്തോ ഡ്രൈവിംഗ് ലൈസൻസോ വാലിഡോ എക്സ്പയർഡോ എന്താണെങ്കിലും നിങ്ങൾക്ക് കയ്യിലുണ്ടായിരിക്കണം. ഒറിജിനൽ ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടെ പറയുന്നു, SSLC qualification ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് 40 വയസ്സിന് താഴെയായിരിക്കണം പ്രായം. നിങ്ങൾക്ക് GCC രാജ്യത്തെ ഏതെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ്, ഏതെങ്കിലും ഒരു ഗൾഫ് രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. 2 വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. റിന്യൂവൽ വിസയാണ്. 2 വർഷത്തിന് ശേഷം നിങ്ങൾക്ക് ആ കമ്പനിയിൽ തുടരണമെങ്കിൽ തുടരാം. ബേസിക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാൻ അറിയണം. GPS നോക്കി വണ്ടി ഓടിക്കാൻ അറിയണം. അതായത് മാപ്പ് നോക്കി വണ്ടി ഓടിക്കാൻ അറിയണം. ഇത്രയാണ് ഇതിലേക്കുള്ള യോഗ്യത കാര്യങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ 14-ാം തീയതി കോഴിക്കോട് വെച്ച് നടക്കുന്ന ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്.